ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ദേശമംഗലത്ത് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. ആലപ്പുഴ varavoor തുണ്ടിൽ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള സന്തോഷ് കുമാറിനെയാണ് cheruthuruthy പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ആറു വർഷത്തോളമായി desamangalam കൊണ്ടയൂരിൽ പഴയ വീടുകൾ പൊളിക്കുന്ന പണിയുമായി പ്രതി താമസം തുടങ്ങിയിട്ട്. ഈ മാസം നവംബർ പതിനൊന്നിനാണ് ദേശമംഗലത്ത് അമ്പാട്ട് വീട്ടിൽ നാണുവിന്റെ മകളും ചെന്നൈയിലെ ഇൻകം ടാക്സ് കമ്മീഷണറുമായ സ്വപ്നയുടെ വീട്ടിൽ മോഷണം നടത്തിയത്. വീട്ടിൽ നിന്നും പതിനായിരം രൂപ വിലമതിക്കുന്ന സാംസങ് മൊബൈൽ മോഷ്ടിക്കുകയും അതിൽ മോഷ്ടാവിന്റെ സിമ്മിട്ടതിനെ തുടർന്നാണ് പ്രതിയെ പിടിക്കാൻ പോലീസിന് സഹായകമായത്. ടവർ ലൊക്കേഷൻ പരിശോധിച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതി മുൻപ് പോക്സോ കേസടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. Cheruthuruthy C I A Ananthakrishnan, S ഐമാരായ V Subhash, A R Nikhil, senior civil police ഓഫീസർമാരായ വിജയൻ, വിനീത് മോൻ, സി പി ഒ ഗിരീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. V C V news, Desamangalam.